അവശിഷ്ട സംശയന്മാരായിട്ട്. അവശിഷ്ട സംശയന്മാരുടെ ഗതി എന്താണ്? സാംസ്കാരികമായി നശിക്കുക എന്നതാണ്. അങ്ങനെ നശിക്കും. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ തോന്നിയതെല്ലാം ചെയ്ത് അങ്ങനെ നശിച്ചു പോകും. നശിച്ചു പോയാൽ എന്ത് എന്നുള്ളത് വേറെ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ലോകത്തിന് ശാന്തി വേണമെന്നും സമാധാനം വേണമെന്നും ലോകം നിലനിൽക്കണമെന്നും പറയരുത്, അത്രയേ ഉള്ളൂ. നശിച്ചു പോയാലൊന്നുമില്ല. എന്താ കാരണം? ഇതെല്ലാം രൂപം മാറി രൂപം മാറി രൂപം മാറി അങ്ങനെ പോകും. അതാണ് ആത്യന്തികമായിട്ട് സംഭവിക്കുന്നത്. എക്ലക്റ്റിസിസം അതല്ലേ ചോദിച്ചത്? ആ,
അപ്പോൾ Bhagavad Gita യിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ദർശനം പിന്നെ എന്ത് ദർശനം?
അദ്വൈത ദർശനം. അദ്വൈത ദർശനത്തിൽ എക്ലക്റ്റിസിസം ഒന്നുമില്ല. പിന്നെ ന്യായദർശനത്തിൻ്റെയും സാംഖ്യദർശനത്തിൻ്റെയും ടെക്നിക്കൽ ടേംസ് Krishna എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ വ്യാസൻ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു തെളിവായിട്ട് പറയുന്നത്. അത് കോമണാണ്, അത് പൊതുവാണ്. ഇപ്പോൾ പൂജ്യത്തിൻ്റെ വില എല്ലായിടത്തും ഒന്നാണ്. അത് ഭാരതീയരുടെ പൂജ്യമാണ്. പൂജ്യം എന്നുള്ള സങ്കല്പം കണ്ടുപിടിച്ചത് ഭാരതീയരാണ് എന്നത് വസ്തുത അംഗീകരിക്കുമ്പോൾ തന്നെയും അത് ഭാരതത്തിൻ്റെ പൂജ്യമാണ്, അത് ഇംഗ്ലണ്ടിൻ്റെ പൂജ്യമാണ്, അത് അമേരിക്കയുടെ പൂജ്യമാണ്, അത് ഓസ്ട്രേലിയയുടെ പൂജ്യമാണ്, ഇത് ഉത്തരധ്രുവത്തിലെ പൂജ്യമാണ്, മറ്റേ ദക്ഷിണ ധ്രുവത്തിലെ പൂജ്യമാണ്, ഇത് മധ്യധ്രുവത്തിലെ പൂജ്യമാണ്. മധ്യത്തിൽ ധ്രുവമില്ലെങ്കിൽ എന്തിനാ അങ്ങനെ പറയുന്നത്? പൂജ്യം എന്നുള്ള ഒറ്റ സങ്കല്പമാണ്, ഏത് ചിന്തിക്കുന്ന ആളിനും തോന്നാവുന്നതാണ്. ഇങ്ങനെ എല്ലാവർക്കും ഉപയോഗിക്കേണ്ടി വരുന്ന ദാർശനികമായ സംജ്ഞകൾ ഒന്ന് തന്നെയായിരിക്കും. ആ ദാർശനികമായ സംജ്ഞകൾ ഇപ്പം ന്യായദർശനത്തിൽ കാണുന്ന ദാർശനിക സംജ്ഞ Bhagavad Gita യിൽ കാണും, വൈശേഷിക ദർശനത്തിൽ കാണുന്ന സംജ്ഞയും കാണും. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ദർശനങ്ങൾക്കും പൊതുവായിട്ട് ഇത്തരം സംജ്ഞകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ആശയം എടുത്തു എന്നല്ല. ഇപ്പോൾ ഒരു വണ്ടി പണിയുന്നു, വണ്ടിക്ക് ചക്രം വേണം, അതെവിടെയായാലും വേണം. കാളവണ്ടിക്കും വേണം, കഴുതവണ്ടിക്കും വേണം. അപ്പം അത് ഈ കാളവണ്ടിയുടെ ചക്രമാണ് എടുത്ത് വിമാനത്തിൻ്റെ ചക്രം രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ ഒക്കുമോ? വിമാനത്തിൻ്റെ ചക്രത്തിലിരിക്കുന്നത് കാളവണ്ടിയുടെ ചക്രമാണ്. ചക്രമുണ്ടെങ്കിലേ വാഹനം സാധ്യമാകൂ. അത് ഏതെങ്കിലും ഒരു പ്രത്യേക വാഹനത്തിൻ്റെ ചക്രത്തിൻ്റെ സങ്കല്പം എടുത്തിട്ടാണ് ഈ വാഹനത്തിന് ചക്രമുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ എത്ര തീവ്രമായ ഒരു അസംബന്ധമായിരിക്കുമോ അത്ര തീവ്രമായ ഒരു അസംബന്ധമാണ്. ന്യായ, വൈശേഷിക, സാംഖ്യ ദർശനങ്ങളിലെ സംജ്ഞകൾ എടുത്തിട്ടാണ് അദ്വൈത ദർശനത്തിലെ സംജ്ഞകൾ ഉണ്ടാക്കിയത്. ഈ സംജ്ഞകൾ സ്വയം തോന്നിക്കൂടായുണ്ട് ഒരാൾക്ക്. ഇപ്പോൾ ഒരാൾക്ക് തിയറി ഓഫ് റിലേറ്റിവിറ്റി അല്ലെങ്കിൽ ഈ ഭൂമിക്ക് ആകർഷശക്തി ഉണ്ട് എന്നൊരാൾക്ക് തോന്നാം ന്യൂട്ടന് ശേഷവും.
പക്ഷേ അത് നേരത്തെ കണ്ടുപിടിച്ച് പോയതുകൊണ്ട് ഇയാൾക്ക് തോന്നിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് മാത്രമേ ഉള്ളൂ. അയാൾക്കത് അവകാശപ്പെടാനൊക്കില്ല, ഞാനിങ്ങനെ തത്വം കണ്ടുപിടിച്ചു. ഭൂമിക്ക് ആകർഷണശക്തി ഉണ്ടെന്നുള്ളത് നേരത്തെ ഭാരതത്തിൽ അറിയാം. അതറിഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും ഭൂമിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭൂമിക്ക് തത്വങ്ങളെ കുറിച്ചുള്ള പ്രപഞ്ചനത്തിൽ ഭൂമിയുടെ ആകർഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചില സാമാന്യ സംജ്ഞകൾ എല്ലാ ദർശനങ്ങളിലും സമാനമായി പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് സർവ്വദർശനങ്ങളുടെയും സംഗ്രഹമായി ഉണ്ടാക്കിയതാണ് എന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെയല്ല അത് പറയേണ്ടത്. കാരണം ഇതിനകത്ത് അപൂർവമായ ശാസ്ത്രത്തിൻ്റെ, ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ലോകവീക്ഷണത്തോട് സദൃശമായ ഒരു ലോകവീക്ഷണം അതിൽ വളർന്നു വന്നിരിക്കുന്നു. അതിൽ അന്തർനിഹിതമാണ്. ഇത് വൈശേഷിക ദർശനത്തിലില്ല, ഇത് ന്യായദർശനത്തിലില്ല, ഇത് സാംഖ്യദർശനത്തിലില്ല, ഇത് മീമാംസയിലില്ല, പൂർവ്വമീമാംസ എന്ന് പറയുന്നതിലില്ല, ഉത്തരമീമാംസയിലേ ഉള്ളൂ, അത് വേദ വേദാന്തത്തിലേ ഉള്ളൂ. വേദാന്തത്തിൽ തന്നെ അദ്വൈത ദർശനത്തിലേ ഉള്ളൂ. ദ്വൈത ദർശനത്തിന് നിലനിൽപ്പില്ല. കാരണം പ്രപഞ്ചം ഒരൊറ്റ ആദിമ മൂലത്തിൽ നിന്ന് ഉണ്ടായി വന്നതാവാനേ തരമുള്ളൂ എന്നാണ് സയൻസിൻ്റെ ആധുനികമായ കണ്ടുപിടുത്തങ്ങളെല്ലാം സംയുക്തമായി പറയുന്നത്, സംയുക്തമായി നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്തിനോട് എന്ത് ഈ അദ്വൈത ദർശനത്തിൻ്റെ പ്രപഞ്ച വീക്ഷണത്തോട് സാമ്യം പുലർത്തിക്കൊണ്ടാണ് ആധുനിക ശാസ്ത്രം, പ്രത്യേകിച്ച് പാർട്ടിക്കിൾ ഫിസിക്സ്, ആസ്ട്രോ ഫിസിക്സ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്ന സാങ്കേതിക സംജ്ഞകൾ വ്യാപകമായി ഈ ആറ് ദർശനങ്ങളിലും ഒരുപോലെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിനെ ആസ്പദമാക്കി അദ്വൈത ദർശനത്തെ മറ്റ് ദർശനങ്ങളുടെ സംഗ്രഹമാണ് എന്ന് പറയുക വയ്യ. കാരണം അതിലൊരു കണ്ടെത്തലില്ല. അത് ആർക്കും സാമാന്യമായി നോക്കി പറയാവുന്നതാണ്. ഇപ്പം യമം നിയമം തുടങ്ങിയിട്ടുള്ള സാങ്കേതിക സംജ്ഞ സംജ്ഞകൾ എല്ലാത്തിലും ഒരുപോലെ, യോഗശാസ്ത്രത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേദാന്തത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബ്രഹ്മസൂത്രത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ശാസ്ത്രത്തിലുമുണ്ട് അതുപോലെ. ഇപ്പം അലോട്രോപ്പി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറിയിലെ അർത്ഥമല്ല അതിന്. മെറ്റമോർഫോസിസ് എന്ന് പറഞ്ഞാൽ അതിന് ഡിക്ഷണറിയിലെ അർത്ഥമല്ല, അത് സുവോളജിയിൽ എല്ലായിടത്തും ഉപയോഗിക്കും. അലോട്രോപ്പി എന്നുള്ള കെമിസ്ട്രിയിൽ എല്ലായിടത്തും ഉപയോഗിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ വകയാണെന്നോ ഏതെങ്കിലും ഒരു പ്രത്യേക രസതന്ത്ര വിഭാഗത്തിൻ്റെ വകയാണെന്നോ അത് പറയാനൊക്കില്ല. ഒരാൾ മറ്റൊരാളെ അനുകരിച്ചു എന്നോ ഒരാ ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിൽ നിന്ന് അത് കടം കൊണ്ടു എന്നോ പറയാനൊക്കില്ല. ഇപ്പോൾ കവി എന്നതിന് എല്ലാ ഭാഷയിലും വാക്കുകളുണ്ട്. വികസിച്ച എല്ലാ ഭാഷകളിലും കവി എന്നതിന് വാക്കുണ്ട്.
അപ്പോൾ അതൊരു ഏതെങ്കിലും ഒരു ഭാഷയിൽ നിർത്തുകയാണെന്ന് പറയാനൊക്കില്ല. രാജാവ്, ഭരണാധികാരി എന്നതിന് എല്ലാ ഭാഷയിലും വാക്കുണ്ട്. അപ്പോൾ അതേതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷക്കാർ കടം കൊണ്ടതാണെന്ന് പറയാനൊക്കില്ല. ഇവരിൽ നിന്ന് അവരനുകരിച്ചതാണ് എന്ന് പറയാനൊക്കില്ല. ഏതെങ്കിലും തരത്തിൽ വാക്കുണ്ട്. ഇംഗ്ലീഷിൽ വാക്കുണ്ടായിരുന്നില്ല കവി എന്നതിന്. പതിനാലാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്നില്ല. കണ്ട, വളരെ പ്രാചീന ദശയിലൊന്നുമല്ല, ബി സിയിലൊന്നുമല്ല, പതിനാലാം നൂറ്റാണ്ട് വരെ വാക്കുണ്ടായിരുന്നില്ല. അന്നുവരെ പറഞ്ഞിരുന്ന വാക്ക് മിൻസ്ട്രൽ എന്നാണ്. M I M I N S T R A L L. പ്രാചീന ഇംഗ്ലീഷാകുമ്പോൾ രണ്ട് എൽ വരും.